തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ശസ്ത്രക്രിയാ പിഴവിൽ പ്രതിയായ ഡോക്ടർ രാജീവ് കുമാർ സ്വകാര്യ പ്രാക്ടീസ് നടത്തുന്നത് ചട്ടങ്ങൾ ലംഘിച്ച്. നെടുമങ്ങാട് ജില്ലാ ആശുപത്രിക്ക് സമീപമാണ് പ്രാക്ടീസ്. സുമയ്യ ഡിഎംഒയ്ക്ക് പരാതി നൽകിയതിന് പിന്നാലെ ഈ മാസം 31 വരെ ഇവിടെ സർവീസ് ഇല്ല എന്ന പോസ്റ്റർ പതിച്ചിരിക്കുകയാണ്. ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു.
തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ശസ്ത്രക്രിയ നടത്തിയതിൽ പിഴവ് സംഭവിച്ചുവെന്ന് കാട്ടാക്കട സ്വദേശി സുമയ്യ നൽകിയ പരാതിയിലാണ് ഡോക്ടർ രാജീവ് കുമാറിനെ പ്രതിചേർത്ത് കഴിഞ്ഞ ദിവസം കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്. രാജീവ് കുമാർ സ്വകാര്യ പ്രാക്ടീസ് നടത്തുന്നതും ചട്ടങ്ങൾ ലംഘിച്ചാണ്. ഗവൺമെന്റ് സർവന്റ്സ് കോണ്ടക്ട് റൂൾ പ്രകാരം ആശുപത്രിക്ക് സമീപമോ ലാബ്, സ്കാനിംഗ് കേന്ദ്രം, ഫാർമസി തുടങ്ങിയ സ്ഥാപനങ്ങൾക്കൊപ്പമോ വ്യാവസായിക ആവശ്യത്തിന് നിർമ്മിച്ച കെട്ടിടങ്ങളിലോ സ്വകാര്യ പ്രാക്ടീസ് പാടില്ല എന്നാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഡോക്ടർ രാജീവ് കുമാർ നെടുമങ്ങാട് ജില്ലാ ആശുപത്രിക്ക് സമീപമുള്ള വാണിജ്യ കെട്ടിടത്തിലാണ് സ്വകാര്യ പ്രാക്ടീസ് നടത്തിവരുന്നത്. ഇതേ കെട്ടിടത്തിൽ ഫാർമസികളും പ്രവർത്തിച്ചു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം reporter TV പുറത്തുവിട്ട കൈക്കൂലി ആരോപണം നടന്നതും ഇതേ സ്വകാര്യ ക്ലിനിക്കിൽ വെച്ചായിരുന്നു. സർജറി വേഗത്തിലാക്കാനായി സുമയ്യയിൽ നിന്നും 4000 രൂപയാണ് രാജീവ് കുമാർ വാങ്ങിയത്. രോഗിയുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ സ്വകാര്യ പ്രാക്ടീസ് സ്ഥലത്ത് വരാൻ പാടില്ലെന്ന നിർബന്ധ ബോർഡും ഈ ക്ലിനിക്കിന് സമീപം സ്ഥാപിച്ചിട്ടില്ല. രാജീവ് കുമാറിന്റെ യോഗ്യതയും പരസ്യപ്പെടുത്തിയിരിക്കുന്നത് ചട്ടലംഘനമാണ്. സുമയ്യ ഡിഎംഒക്ക് പരാതി കൊടുത്തതിന് പിന്നാലെ രാജീവ് അവധിയിൽ പോയിരിക്കുകയാണ്. ഈ മാസം 31 വരെ സ്വകാര്യ പ്രാക്ടീസ് ഉണ്ടായിരിക്കില്ലെന്ന പോസ്റ്ററും ക്ലിനിക്കിന് മുന്നിൽ പതിപ്പിച്ചിട്ടുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.